അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹദസിൻ ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. ലാഹിയതൻ ഖുലൂബുഹും വഅസറു നജ്വ അല്ലദീന ളലമൂ ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും അഫതഅതൂന السحر വഅൻതും തുബ്സിറൂൻ. ഖാല റബ്ബി യഅലമുൽ ഖൗല ഫിസ്സമാഇ വൽ അർളി വഹുവസ് സമീഉൽ അലീം. സ്വദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ ഒരു സൂറത്തും പുതിയൊരു ജുസുവും ഒരുമിച്ച് തുടങ്ങുകയാണ്. പതിനേഴാമത്തെ ജുസിലെ ആദ്യത്തെ സൂറത്തായ സൂറത്തുൽ അംബിയയിലെ ആദ്യത്തെ നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ഇഖ്തറബ ലിന്നാസി, ജനങ്ങൾക്ക് അടുത്തിരിക്കുന്നു. ഹിസാബുഹും അവരുടെ വിചാരണ, ജനങ്ങൾക്ക് അഥവാ മനുഷ്യർക്ക് അവരുടെ വിചാരണ ആസന്നമായിരിക്കുകയാണ്. വഹും അവരാകട്ടെ, ഫീ ഗഫ്ലത്തിൻ അവരുടെ അശ്രദ്ധയിൽ, മുഅ്രിദൂൻ പിന്തിരിഞ്ഞ് അവഗണിച്ച് കൊണ്ടിരിക്കുകയുമാണ്. അവർ അവരുടെ അശ്രദ്ധയിൽ അത് അവഗണിച്ചുകൊണ്ടിരിക്കുകയും ആണ്. മാ യഅ്തീഹിം അവർക്ക് വന്നിട്ടില്ല, മിൻ ദിക്രിൻ മിർ റബ്ബിഹിം അവരുടെ രക്ഷിതാവിൽ നിന്ന് ഒരു ഉത്ബോധനവും, അവരുടെ രക്ഷിതാവിൽ നിന്ന് അവർക്ക് ഒരു ഉത്ബോധനവും തന്നെ വന്നിട്ടില്ല. മുഹദ്ദസിൻ പുതുതായിട്ട്, പുതുതായി ഒരു ഉത്ബോധനവും അവർക്ക് വന്നിട്ടില്ല. ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ, ഇലസ്തമഊഹു അവരത് കേട്ടിട്ടല്ലാതെ, വഹും യൽഅബൂൻ കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട് പരിഹാസപൂർവം അവർ അത് കേട്ടുകൊണ്ട്.
ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ അശ്രദ്ധമായ അവസ്ഥയിലാണ്. ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ അശ്രദ്ധമായ അവസ്ഥയിലാണ്. വ അസറു നജ്വ, അവർ സ്വകാര്യമായ സംഭാഷണം നടത്തുകയും ചെയ്യുന്നു. വാസറു നജ്വ, അവർ സ്വകാര്യ സംഭാഷണവും നടത്തുകയും ചെയ്യുന്നു. അല്ലദീന ളലമു, അക്രമികളായ ആളുകൾ, അക്രമം പ്രവർത്തിച്ച ആളുകൾ. ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇദ്ദേഹം നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമല്ലേ? ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇദ്ദേഹം നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമല്ലേ? അഫ തഅ്തൂന സിഹ്റ, നിങ്ങൾ മായാജാലത്തെ, ജാലവിദ്യയെ സമീപിക്കുകയാണോ? നിങ്ങൾ ജാലവിദ്യയെ സമീപിക്കുകയാണോ? വാന്തും തുബ്സിറൂൻ, നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ കണ്ടുകൊണ്ട് ജാലവിദ്യയെ സമീപിക്കുകയാണോ എന്നും അവർ രഹസ്യമായി ചോദിക്കുന്നു. കാല, അദ്ദേഹം അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബ്ബി യഅലമുൽ ഖൗല ഫിസ് സമാഇ വൽ അർദ്. റബ്ബി യഅലമുൽ ഖൗല, എൻ്റെ രക്ഷിതാവ് ഓരോ വാക്കും അറിയുന്നവനാണ്. ഫിസ്സമാഇ വൽ അർദ്, ആകാശങ്ങളിലും ആകാശത്തും ഭൂമിയിലുമുള്ള, ആകാശത്തെയും ഭൂമിയിലെയുമുള്ള എല്ലാ സംസാരങ്ങളും അള്ളാഹു കൃത്യമായി അറിയുന്നുണ്ട്. വഹുവ സമീഉൽ അലീം, തീർച്ചയായും അവൻ ഏറ്റവും നന്നായി കേൾക്കുന്നവനാണ്. അൽ അലീം, എല്ലാം അറിയുന്നവനുമാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നു, എല്ലാം അറിയുകയും ചെയ്യുന്നു. ഈ സൂറത്തിൻ്റെ ആരംഭം യഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യന് അവൻ്റെ വിചാരണ നാൾ വളരെ ആസന്നമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് അറിയിച്ചിട്ട് ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കി കൊടുത്തിട്ട് ആയിരത്തി നാനൂറിൽ പരം വർഷങ്ങളായി. ആ അടുത്തു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പിന്നെ ആ ലോകം അവസാനിക്കാതെ ഇത് ഇനിയും നിൽക്കുന്നത് എന്ന് ചിലരെങ്കിലും സംശയിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്തു എന്ന് പറയുന്നത് ഓരോ കൊല്ലം കഴിയുമ്പോഴും അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന സൂചനയിലേക്കാണ്.
കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഒന്നുകൂടി നമ്മൾ പരലോകത്തോടും വിചാരണയോടും രക്ഷാശിക്ഷ ദിവസത്തോടും അതിൻ്റെ പ്രഖ്യാപന ദിനത്തോടും അടുക്കുകയാണ്. വിചാരണയോട് മനുഷ്യൻ അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. മറ്റൊരു നിലക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അടുത്തു എന്ന് പറയുന്നത് പരലോകത്തെ ഒരു ദിനവുമായി തട്ടിച്ചു നോക്കിയാൽ കാന മിഖ്ദാറുഹു അൽഫസനത്തെ മിമ്മാ തഴുതു, നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന ആയിരം കൊല്ലമാണ് പരലോകത്തെ ഒരു ദിവസം. അപ്പം അങ്ങനെയാകുമ്പോൾ വളരെ വളരെ അടുത്ത് നിൽക്കുകയാണ് പരലോകത്തെ അപേക്ഷിച്ചോളം ഇഹലോകവും ഇതിലെ വിചാരണയും ഒക്കെ തന്നെ. ഇതൊക്കെ ഉണ്ടായിട്ടും, കാരണം ഓരോ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വഹും ഫി ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവരവരുടെ ഗഫലത്തിൽ, അശ്രദ്ധയിൽ, ആ അശ്രദ്ധയിൽ അവർ ഇതിനെ അവഗണിക്കുകയാണ്. റസൂൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവരതിലേക്ക് അടുക്കുന്നതിന് പകരം അതിൽ നിന്ന് അകലാൻ ശ്രമിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ മാർഗം കാണിച്ചു കൊടുക്കുന്നവർ അവരാ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിഷേധികളായ ആളുകൾ അതിൽ നിന്ന് അകന്നകന്ന് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. മാ യഅതീഹിം മിൻ ദിക്രി മിൻ റബ്ബിഹിം മുഹദസിൻ, പുതുതായി അള്ളാഹുവിൽ നിന്ന് ഓരോ ഉത്ബോധനങ്ങൾ വരുമ്പോഴും ആ വരുന്നതെല്ലാം തന്നെ ഇല്ലസ്തമഉഹു വഹും യൽഅബൂൻ, അവർ തമാശയായിട്ട് കളിയായിട്ട് മാത്രമാണ് അതിനെ സ്വീകരിക്കുന്നത്. അവരത് കേൾക്കുന്നു, പക്ഷേ അത് വെറും ഒരു തമാശയായിട്ടാണ് അവർ കരുതുന്നത്. ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ അശ്രദ്ധമായ നിലയിലാണ്. വാസറു നജ്വ, അവർ സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പല വിധത്തിൽ ഇവരെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പല മാർഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരലോകം അടുത്തു വരികയാണ്, വിചാരണ ഇതാ സമീപസ്ഥമാണ്. നിങ്ങൾ വിശ്വാസത്തിന്റെ മാർഗത്തിൽ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ സംഭവിക്കാൻ പോകുന്നത് കടുത്ത നിരാശയായിരിക്കും. അന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ അതിനെ പുച്ഛിച്ച് തള്ളുകയോ കളിതമാശയുടെ രൂപത്തിൽപ്പെടുത്തുകയോ അതുമല്ലെങ്കിൽ ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളെ അശ്രദ്ധമായിട്ട് കേൾക്കുന്നുണ്ടാവും, പക്ഷേ അശ്രദ്ധമായ അവസ്ഥയിൽ, ഒരു ശ്രദ്ധയും കൊടുക്കാത്ത അവസ്ഥയിൽ കേട്ടുകൊണ്ടിരിക്കുക. ഇതാണ് അവർ ചെയ്യുന്നത്. മാത്രമല്ല അവർ സംസാരിക്കുന്നത് അവർ സ്വകാര്യമായി പറയുകയാണ്. അക്രമികളായ ആളുകൾ, വാസറു നജ്വല്ലദീന ളലമു, അക്രമികളായ ആളുകൾ സ്വകാര്യമായിട്ട് പറയുകയാണ്, ഹൽ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ മാത്രമല്ല ഇത്.
അഫതഅതൂന സിഹറ, നിങ്ങൾ ജാലവിദ്യയെ സമീപിക്കണോ? വാന്തും തുബ്സിറു, നിങ്ങൾ കണ്ടുകൊണ്ട്, നിങ്ങൾ കണ്ടുകൊണ്ടൊരു ജാലവിദ്യക്കാരൻ്റെ പീക്കൽ പോവുകയാണോ എന്നവർ ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് നിരന്തരമായ ബോധനം നൽകിക്കൊണ്ടിരുന്നിരുന്നു. അള്ളാഹുവിൻ്റെ വഹി സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം നിരക്ഷരനായിരുന്നു, എഴുത്തും വായനയും അറിയാത്ത ആളായിരുന്നു. പക്ഷേ ലോകത്ത് കടപിടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹിത്യ സമ്പുഷ്ടമായ വിശുദ്ധ ഖുർആൻ. അക്കാലത്താകട്ടെ അറബികൾ കുറേ പേര് നല്ല വിവരമുള്ള അറബി ഭാഷയിൽ അങ്ങേയറ്റം പരിജ്ഞാനമുള്ള കവികളും സാഹിത്യകാരന്മാരുമുണ്ടായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് നിരക്ഷരനായ ഒരു മനുഷ്യൻ ഈ വിശുദ്ധ ഖുർആനുമായി വരുന്നത്. അത് അതുപോലുള്ള ഒന്ന്, അതില്ലെങ്കിൽ അതിലൊരു പത്ത് സൂറത്ത്, ചെറിയൊരു സൂക്തം ഇതെങ്കിലും കൊണ്ടുവരൂ എന്ന് പറഞ്ഞപ്പോൾ ആർക്കും അന്ന് മുതൽ ഇന്ന് വരെ ഒന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നത് ഈ വിശുദ്ധ ഖുർആന്റെ അമാനുഷമായ സിദ്ധിക്ക് ഉദാഹരണം തന്നെയാണ്. അദ്ദേഹം ഒരു മനുഷ്യനാണ് എന്നത് ശരിയാണ്. പക്ഷേ അതേസമയം അദ്ദേഹം കൊണ്ടുവന്ന ഈ ദൗത്യം, ഈ മുഅ്ജിസത്ത്, ഇത് ഒരാൾക്കും അവഗണിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ആ അറബികൾക്കൊന്നും അതിനോട് കടപിടിക്കുന്ന ഒന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നത് സത്യമാണ്. അവർ പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ സിഹിറിൻ്റെ പിന്നാലെ പോകുന്നത്, മാരണത്തിന് പിന്നാലെ പോകുന്നത്? വാന്തും തുബ്സിറു, നിങ്ങൾ കണ്ടുകൊണ്ട്. അവർ കണ്ടുകൊണ്ട് ഈ പറഞ്ഞ പ്രവാചകൻ ഒരു മനുഷ്യനാണ് എന്ന നിലക്ക് മാത്രമാണ് അവർ പറയുന്നത്. ഒരു മനുഷ്യനല്ലായിരുന്നുവെങ്കിൽ അവരതും പറയും, നിങ്ങൾക്ക് ഭക്ഷിക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഉറങ്ങേണ്ടതില്ല, നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കേണ്ടതില്ല, മലക്കല്ലേ, മനുഷ്യൻ്റെ വിഷമം നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചുകൊണ്ട് മറ്റൊരു രൂപത്തിലും സംസാരിക്കും. മനുഷ്യനാണ് മനുഷ്യനിലേക്ക് ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ ഏറ്റവും പറ്റിയത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞത് റബ്ബി യഅലമുൽ ഖൗല ഫിസ് സമാഇ വൽ അർദ്, ആകാശത്തും ഭൂമിയിലുമുള്ള എല്ലാം അറിയുന്നവനാണ് എൻ്റെ റബ്ബ്, പരമകാരുണികനായ തമ്പുരാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. എല്ലാം കേൾക്കുന്ന എല്ലാം അറിയുന്നവനായ നാഥനിൽ നിന്ന് ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ് ഇത് എന്ന് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വീണ്ടും അവർക്ക് ഉത്ബോധനം നൽകിക്കൊണ്ടിരുന്നത്. കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സർവശക്തൻ നമ്മെ എല്ലാം സഹായിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.